നേരം പെരപെരാ വെളുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു നേരത്തെ എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ വീടിനടുത്തായിട്ട് തന്നെ ഒരു വിൻമില്ലുണ്ട്. സത്യം പറഞ്ഞാൽ ഈ വിൻമില്ലൊക്കെ ഒന്നെങ്കിൽ സിനിമയിൽ അല്ലെങ്കിൽ ദൂരെ നിന്നിട്ടേ കണ്ടിട്ടുള്ളൂ. ഇവിടെ പോവുകയാണെങ്കിൽ നമുക്ക് അടുത്തായിട്ട് തന്നെ കാണാമെന്നാണ് കേട്ടത്. അപ്പോൾ പിന്നെ ആ ഒരു ചാൻസ് മിസ്സാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ പിന്നെ കെട്ടിയോനെയും കുട്ടികളെയൊക്കെ വാരിക്കൂട്ടി നേരെ വണ്ടി വിട്ടു. എവിടേക്കാണ് ഈ അതിരാവിലെ എന്ന മട്ടിൽ എല്ലാവരും നമ്മളെ നോക്കുന്നുണ്ട് കേട്ടോ. കർണാടകയിലെ ഗ്രാമങ്ങളിലൂടെ പോകാൻ ഭയങ്കര രസമാണ് കേട്ടോ. കാരണം ഒരേ മാതിരിക്കാവും അവരുടെ വീടുകളൊക്കെ ഒരേ ലൈനായിട്ട് അല്ലെങ്കിൽ കൂട്ടം കൂട്ടായിട്ട് ഒരു വേറെ ഭംഗി തന്നെയാണ് കേട്ടോ. കണ്ട കണ്ട കറങ്ങണ കണ്ട ഏകദേശം ഒരു ഹാഫ് അവർ ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ ഇറങ്ങിയിട്ട്. അപ്പോൾ പിന്നെ ആ ഒരു കറക്കം കണ്ടപ്പോൾ ഇതാ സംഭവം എത്തിയെന്ന് വിചാരിച്ചു. പിന്നെയാണ് നഗ്നമായ സത്യം മനസ്സിലാക്കിയത്, ഇനിയും നമ്മളവിടെ എത്തിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം കാണാൻ. നമ്മൾ ദൂരെ നിന്നൊക്കെയാണ് കണ്ടിട്ടുള്ളത്. അടുത്ത് നിന്ന് കാണുമ്പോൾ എങ്ങനെയായിരിക്കും, അതിന് എത്രത്തോളം ഹൈറ്റ് ഉണ്ട്, അതിൻ്റെ പവർ എന്താണെന്നൊക്കെ അറിയാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ കുറേ ചെന്നപ്പോൾ ഇതാ വീടുകളൊക്കെ കാണൽ കുറഞ്ഞ് കുറഞ്ഞ് തുടങ്ങി കേട്ടോ. പിന്നെ അങ്ങോട്ട് ഇതാ ഇതുപോലെ തരിശു ഭൂമികളാണ്. നമ്മളടുത്തേക്ക് എത്തുന്തോറും ആ ഒരു ലീഫും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വലുതായി വലുതായി കാണുന്നത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. കാഴ്ചക്ക് ആ ഒരു ലീഫ് പതുക്കെയാണ് കറങ്ങണതെങ്കിലും അതിൻ്റെ സൗണ്ട് ഭയങ്കരമാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു വിമാനമൊക്കെ പോവില്ല, ആ ഒരു സൗണ്ടാണ് നമുക്കതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഫീൽ ചെയ്യുക. അങ്ങനെ ഏകദേശം നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞു കേട്ടോ. ഈ ഒരു കുന്നിൻ്റെ മുകളിലായിട്ടൊരു ടെമ്പിൾ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് അങ്ങോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ച എന്ന് പറയുന്നത് പറയാതിരിക്കാൻ വയ്യ. അടിപൊളി അടിപൊളി അടിപൊളി. ഒന്നല്ല കേട്ടോ, ഒരുപാട് വിൻഡുമില്ലുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചതാണ് കേട്ടോ ഓരോ മലയിലും. ഇത്രയും അടുത്തുനിന്നൊരു വിൻമില്ല് കാണാനുള്ള ചാൻസ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഒരിക്കലും മിസ്സാക്കരുത് കേട്ടോ. അത്രക്ക് ഭംഗിയാണത് കാണാൻ. മൂപ്പര് നമ്മൾ കാണുന്ന പോലെയല്ല കേട്ടോ. ഒരു മൂന്നാല് തെങ്ങ് അട്ടിക്ക് വെച്ചാൽ എത്ര ഹൈറ്റ് ഉണ്ടോ അത്രയും ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ ഇതൊക്കെ. ഇനി നമുക്ക് കുറച്ച് നേരം ഐഫോണിൻ്റെ സൂമിങ് പവറൊക്കെ എത്ര ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതിന് ടൈം എയ്റ്റ് തേർട്ടി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടേ.
ഇനി ഇവിടെ കിണിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ പല പരിപാടികളും ലേറ്റ് ആവും കേട്ടോ. അപ്പം നേരെ വീട്ടിലേക്ക് വിട്ടു. ഈ ഒരു സ്പോട്ട് എവിടെയാന്നല്ലേ പറഞ്ഞുതരാം. മൈസൂരിനടുത്ത് ചന്നരായ പട്ടണയിലാണ് കേട്ടോ ഈ ഒരു സ്പോട്ട് വരുന്നത്. മൈസൂർ വരുമ്പോൾ ആ ഒരു പാലസും സൂ ഒക്കെ ഒന്ന് മാറ്റിപ്പിടിച്ച് ഇവിടെയൊക്കെ വരികയാണെങ്കിൽ അടിപൊളി വ്യൂ കണ്ട് മടങ്ങാം.